ഞാൻ ഇങ്ങനെ കിടന്നപ്പോഴത്തേക്ക് ആര്യന്റെ അപ്പുറം ഇപ്പുറം ഇങ്ങനെ ക- ഇങ്ങനെ കൈവച്ചിട്ടുണ്ട് എന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നി- നിന്ന് നിന്ന് അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് ഷോക്കായി, because അതെനിക്ക് യൂഷ്വലായി തോന്നിയില്ല.
ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോള് പറഞ്ഞാൽ ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്.
Bigg Boss Malayalam season seven ഇപ്പൊ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അത്രയും വലിയ അലിഗേഷൻസും കാര്യങ്ങളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കർമ്മ is A boomerang എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ അനുമോൾ എന്താണോ ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ആ കാര്യങ്ങളെല്ലാം എന്താണ് അനുമോൾ പറഞ്ഞത് അത് അച്ചടിച്ചതുപോലെ ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ജിസേൽ ആര്യൻ അടക്കമുള്ള ആൾക്കാരുടെ കാര്യങ്ങളടക്കം വളരെ മോശം രീതിയിൽ, അതായത് ഏത് രീതിയിലാണോ അനുമോൾ പറഞ്ഞത് അതിന്റെ എക്സ്ട്രീം ലെവലിലുള്ള കാര്യങ്ങൾ ബാക്കിയുള്ളവർ അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ തന്നെ അവരെ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ അലിഗേഷൻസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആര്യന്റെ കാര്യം ഞാൻ എടുത്തു പറയാം. ആര്യൻ എന്ന് പറയുന്ന ഏറ്റവും മോശമായിട്ടുള്ള, ഇതുവരെ ബിഗ് ബോസിൽ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും മോശമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് ഞാൻ പറയും. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അത്രയും വേസ്റ്റ് ആൻഡ് മോശമായിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് ആര്യൻ എന്ന് പറയുന്നത്. ഒരു തരത്തിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ക്യാരക്ടറും മറ്റുള്ളവർ സ്ത്രീകളെടുത്ത് പ്രത്യേകിച്ച് മോശം രീതിയിലാണ് ആൾ പെരുമാറുന്നത്. അത് അവിടെയുള്ള സ്ത്രീകൾ തന്നെ ഇന്ന് നോമിനേഷനിലടക്കം പറഞ്ഞു കഴിഞ്ഞു. അതായത് ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് വളരെ മോശം രീതിയിലാണ് ആര്യൻ പെരുമാറുന്നത് എന്ന്. ഇത് ഒരു തവണയോ രണ്ട് തവണയോ അല്ല ഈ ആര്യനെതിരെ ഇത്രയും അലിഗേഷൻസ് വരുന്നത്. പക്ഷെ ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള അലിഗേഷൻസ് വരുന്ന സമയത്ത് ആര്യനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ആസ് എ ഗേൾ എന്നുള്ള രീതിയിൽ ഞാൻ പറയാം, എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇത്രയും അലിഗേഷൻസ്. ഇത്രയും അലിഗേഷൻസ് വന്നിട്ടും എന്തുകൊണ്ട് ആര്യനെ അവിടെ നിർത്തുന്നു? അതായത് ഗേൾസിന്റെ ഭാഗത്തു നിന്നാണ് അല്പം കൂടുതലായിട്ട് അനുമോളെ മാത്രം ആദ്യം പറഞ്ഞു. പക്ഷെ അനുമോളല്ലാതെ റെനയുടെ ഭാഗത്തു നിന്ന് അതിഗുരുതരമായിട്ടുള്ള രീതിയിൽ നമ്മൾ കണ്ട ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടു ആ രീതിയിലുള്ള ഒരു ആക്ഷൻ, ഒരു ഗസ്റ്റർ വന്നേക്കുവാണ്. അതായത് ആ റെനയുടെ മേത്ത് കയറി ഇരിക്കാൻ പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരെ വന്നേക്കുവാണ്. നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ഒരു ഗേൾ എന്നുള്ള രീതിയിൽ ഒരിക്കലും നമുക്ക് കാണുന്ന ഒരു സ്ത്രീകൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ആര്യൻ അവിടെ കാണിച്ചേക്കുന്നത്. ലാലേട്ടൻ ഇനി ഇവിടെ വന്നിട്ട് റെനേനെയാണോ ഫയർ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് കണ്ടറിയാം. അതിനു മുമ്പ് തന്നെ നമ്മുടെ പ്രവീൺ എവിക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു പുറത്ത്. പ്രവീൺ ഇതിനെ കുറിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോൾ ആദ്യം പറഞ്ഞിട്ടുള്ള ജിസേലിന്റെയും ഈ പറയുന്ന ആര്യന്റെയും കാര്യത്തെ കുറിച്ചിട്ട് പ്രവീൺ അവിടെ നിന്നിട്ട് വന്ന ഒരാളാണ്, നമ്മളല്ല, അവിടെ നിന്ന് നിന്ന് വന്ന ഒരാളെന്നുള്ള നിലയിൽ പ്രവീൺ പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ജിസേലിന്റെ ആര്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കാണാത്തതായിട്ടും ആ, എനി- എനിക്കൊന്നും അത് ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. ബട്ട് ആ വീടിനകത്ത് നടക്കുന്ന പല കാര്യങ്ങളും ആ, അനുമോള് പറഞ്ഞാൽ ഒരു എക്സ്റ്റെന്റ് വരെ കറക്റ്റ് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ, നേരിട്ട് കണ്ടിട്ടുണ്ട്, എനിക്കറിയാവുന്നതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എപ്പോഴേലും പറഞ്ഞുതരാം.
അനുമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണ്. അത് എക്സ്ട്രീം ലെവലിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, അവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എന്താണ്, ക്യാമറ അതൊന്നും പുറത്തേക്ക് വിടുന്നില്ല. ക്യാമറ വഴി അല്ലെങ്കിൽ നമ്മുടെ ഹോട്ട്സ്റ്റാറിലും ലൈവിലും ഒന്നും അവരെ എഡിറ്റ് ചെയ്തിട്ടാണ് വിടുന്നത്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും പുറത്തേക്ക് വരുന്നില്ല എന്നാണ് പറയുന്നത്. ഇവർ റെനയുടെ ഇഷ്യൂ എടുക്കുകയാണെങ്കിൽ തന്നെ അവിടെ നടന്ന ഇത്രയും വലിയൊരു ഇഷ്യൂ, അതായത് അവർക്ക് വേറെ നിവർത്തിയില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതിനെ പറ്റിയിട്ട് ചർച്ച വരുന്ന സമയത്ത് ആ ഇഷ്യൂ ഇടാതിരിക്കാൻ പറ്റില്ല എന്ന് തോന്നിയതുകൊണ്ടാണോ ഇത് ഇട്ടതെന്ന് എനിക്കറിയില്ല. കാരണം അനുമോളുടെ ഇഷ്യൂ ആണെങ്കിലും അങ്ങനെയുള്ള ഇഷ്യൂ ആണെങ്കിൽ അനുമോളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് പരമാവധി ആ ഒരു ഇഷ്യൂവിന്റെ മേലിൽ അനുമോളെ ഫയർ ചെയ്യാൻ ഇനിയൊന്നും ബാക്കിയില്ല എന്നുള്ള രീതിയിൽ വന്നായിരുന്നു. പക്ഷെ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് കർമ്മ എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് എന്താണോ അനുമോളെ പറഞ്ഞത് അത് കറക്റ്റ് ആയിരുന്ന രീതിയിലേക്കാണ് വന്നേക്കുന്നത്. എന്തായാലും റെനയുടെ കാര്യം, രാത്രി റെന നമ്മുടെ ആര്യന്റെ ബെഡിൽ കിടക്കാണ്, നെവിനും പോയി കിടക്കുന്നുണ്ട്. പക്ഷെ അതേസമയം നെവിന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ട് ഒരു, അതായത് നമ്മുടെ വായ കൊണ്ട് പറഞ്ഞിട്ട് മാറാൻ പറയുകയും അതേസമയം റെന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അവിടെ കിടക്കുന്ന സമയത്ത്, ഒരു സ്ത്രീ അവിടെ കിടക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ മേലിൽ രണ്ട് കാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് അതിന്റെ മുകളിൽ പോയി കിടക്കാൻ നോക്കുക, ആ കുട്ടി ഞെട്ടി എഴുന്നേൽക്കുക എന്ന് പറയുന്നത് അത്രയധികം മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനൊരു കാര്യം പറയാം, ആ കുട്ടിക്ക് അത് ട്രോമയായിട്ട് മാറാനുള്ള ചാൻസ് ഉണ്ട്. കൂടുതലും രാത്രി ഉറക്കത്തിൽ ഞെട്ടാനും കാര്യങ്ങളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാൻ വേണ്ടിയിട്ട് കൂടുതലും ചാൻസ് ഉള്ള ഒരു കാര്യമാണിത്. ഇത് ചെറിയൊരു വിഷയമായിട്ട് എനിക്കൊരിക്കലും കാണാൻ പറ്റില്ല. ഇതിന്റെ കൂടെ പറയേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്, അതൊക്കെ അതിലേക്കൊക്കെ വരാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വിഷയത്തിൽ, ഇത് സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്, ഇതങ്ങനെ വെറുതെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു വിഷയമായിട്ട് എനിക്ക് എനിക്കിത് ഫീൽ ചെയ്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം എന്താണെന്ന് സംഭവിച്ചെന്നുള്ള കാര്യങ്ങളിലേക്ക് വരാം. വീഡിയോ ഒന്ന് കാണാം. അവിടെ ഈ പലരും ന്യായീകരിച്ചുകൊണ്ട് വരുന്നതായിട്ട് കണ്ടു ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തിനെ. എങ്ങനെയാണ് ഈ ഒരു കേസിൽ ആര്യനെ ന്യായീകരിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരിക്കൽ എനിക്ക് മനസ്സിലാകുന്നില്ല ആര്യനെ ഈ കേസിൽ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും. മനഃപൂർവ്വമല്ലാത്ത കേസിലാണ് ഒനിയിൽ സാബു എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ മസ്താനി സംസാരിച്ച സമയത്ത് അവിടെ ലാലേട്ടൻ സാബുവിന് വേണ്ടിയിട്ട് സംസാരിച്ചത്. പക്ഷെ ഇങ്ങനെ ഇവിടെ സംഭവിച്ചത് അതല്ല. ഇവിടെ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊന്നും ഈ ഈ മസ്താനി പറഞ്ഞ വിഷയമല്ലാതെ അതിൽ നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു അവിടെ തട്ടി വീഴാൻ പോയപ്പോ അറിയാണ്ട് വയറിന് പിടിച്ചതാണെന്ന്. ആ സംഭവമല്ല ഇവിടെ നടന്നേക്കുന്നത്. മനഃപൂർവ്വമായിട്ട് ഒരു സ്ത്രീ കിടക്കണ സമയത്ത്, അതും സ്ട്രേഞ്ചർ ആയി എത്രയൊക്കെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാലും അവിടെ വന്നിരിക്കുന്ന ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു അതായത് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് അവരെല്ലാവരും. എവിടെ ഇനി എന്ത് എക്സ്ട്രീം ലെവലായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞാലും എങ്ങനെ ട്രിഗർ ചെയ്യാൻ പോയി എന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയുടെ മുകളിൽ അവരുടെ കൺസെന്റ് ഇല്ലാത്ത രണ്ട് കാലും എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് വളരെ മോശം രീതിയിൽ ആ കുട്ടീനെ പേടിപ്പിക്കുന്ന രീതിയിൽ ആ പെട്ടി ആ കുട്ടി അത്രയും മോശം രീതിയിൽ പേടിച്ചിട്ട് എഴുന്നേറ്റിട്ട് ഒരു വാക്കുകളും മിണ്ടാതെ എഴുന്നേറ്റിട്ട് പോകുന്ന രീതിയിലേക്ക് പെട്ടെന്ന് ആ ഒരു ഞെട്ടലുണ്ടായി. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. കോമൺ സെൻസ് ഉള്ളവർക്ക്, കാണുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. ഇതിനെ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അതായത് സ്ത്രീകളടക്കമുള്ള ആൾക്കാർ രണ്ടുപേര് ഇരുന്നിട്ട് ഇത് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. ഒരു ഭാര്യയും ഭർത്താവും ഇരുന്നിട്ട് നമ്മുടെ പ്രീവിയസ് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള ഒരാളും അവരുടെ ഭാര്യയും ഇരുന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. കണ്ടപ്പോൾ എനിക്ക് വെറും പുച്ഛം മാത്രമേ തോന്നിയുള്ളൂ. എങ്ങനെയാണ് അടുത്തിരുന്ന ആ ഭാര്യക്കടക്കം ഇവരെ ഈ ആര്യനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഓക്കെ, അതുപോലെ കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അഭിലാഷിന്റെ കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അഭിലാഷ് ഇതിനെ പറ്റിയിട്ട് ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് തന്നെ ഈ വിഷയത്തിനെ കുറിച്ചിട്ട് രന പോയിട്ട് അടുത്ത് കിടക്കുന്ന ബിന്നിയോടാണെന്ന് തോന്നുന്നു പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്ക് അതുകൂടി ഒന്ന് കേൾക്കാം. കേട്ടല്ലോ, ഇവൻ അപ്പുറം ഇപ്പുറം കാലിട്ടിട്ട് എന്റെ മേത്ത് കയറി കിടക്കാൻ വേണ്ടി വന്നു, ഞാൻ കണ്ടപ്പോ പെട്ടെന്ന് പേടിച്ചു പോയി എന്ന് തന്നെ എടുത്ത് പറയുന്നുണ്ട്. ഓക്കെ, റെന ഇനി ഇത് നാളെ മാറ്റി പറഞ്ഞാലും ഇല്ലെങ്കിലും ശരി, ഈ ഒരു സംഭവം അവിടെ റെക്കോർഡഡ് ആണ്, പുറത്ത് വന്നു കഴിഞ്ഞു, എല്ലാവരും കണ്ടു കഴിഞ്ഞു. റെന ഇനി പേടിച്ചിട്ട് മസ്താനിയുടെ അവസ്ഥ വരുമോ എന്ന് പേടിച്ചിട്ട് ഈ ഇപ്പൊ നോമിനേഷൻ കഴിഞ്ഞായിരുന്നു. നോമിനേഷനിൽ റെനയ്ക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റായിട്ട് ഞാൻ കാണുന്നൊരു കാര്യം, റെന ആര്യനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല, ആര്യൻ ജിസേലിനെ അവരൊന്നും നോമിനേറ്റ് ചെയ്തിട്ടില്ല. ഇത്രയും വലിയൊരു ഇഷ്യൂ നടന്നിട്ടും അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഫൈ അതായത് മസ്താനിനെ ഫയർ ചെയ്ത് മസ്താനി ഔട്ടായി പോകുന്നൊരു സിറ്റുവേഷൻ വന്ന സമയത്ത് ഇനി ഇങ്ങനെ ഞാനൊന്ന് പറയണ സമയത്ത് ഇത് അൺകംഫർട്ടബിൾ ആയി എന്ന് ഞാൻ പറയണ സമയത്ത് അത് വേറെ രീതിയിൽ പോയി ഇനി ഞാൻ ഔട്ടാവുമോ എന്നുള്ള പേടി കൊണ്ടായിരിക്കാം. കാരണം ആര്യൻ പലതവണയായിട്ട് റെനേനെ പേടിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഇത് ഈ ഒരു വിഷയത്തിന് ശേഷം ഞാൻ സോറി പറയില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് നിന്നെയാണ് മോശമായിട്ട് പറയാൻ പോകുന്നതെന്നുള്ള രീതിയിൽ പല തവണയായിട്ട് പറഞ്ഞ് പേടിപ്പിക്കുന്നതായിട്ട് കണ്ടു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം റെന നോമിനേഷൻ കഴിഞ്ഞു, ഇപ്പൊ നോമിനേഷൻ കഴിഞ്ഞു കഴിഞ്ഞ സമയത്ത് ആര്യനും ജിസേലും റെനയെ നോമിനേറ്റ് ചെയ്തു, ബിന്നി ആര്യനെ നോമിനേറ്റ് ചെയ്തു ഈ ഒരു വിഷയം പറഞ്ഞിട്ട് എല്ലാവരുടെ മുൻപിൽ വെച്ച് തന്നെ. എന്നാൽ റെന ബിഗ് ബോസിൽ കൺഫെഷൻ റൂമിൽ പോയ സമയത്ത് നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഷാനവാസിനെയും അതുപോലെ തന്നെ ഒനീലിനെയാണ് പറഞ്ഞത്. എനിക്ക് തോന്നിയൊരു കാര്യം, പേടിച്ചിട്ടാണ് റെന പറയാതിരുന്നതെന്നാണ്. നല്ല രീതിയിൽ ആര്യനാണെങ്കിലും പേടിപ്പിച്ചിട്ടുണ്ട് റെനേനെ. നാളെ ഔട്ടാകുന്നുള്ള രീതിയിലോ ഇത് പുറത്ത് വേറെ രീതിയിൽ ബാധിക്കുന്നുള്ള രീതിയിലൊക്കെ ഒരു പേടി ആ കുട്ടിക്ക് എന്തായാലും വന്നിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും ശരി, അവിടെ ഈ ആര്യൻ എന്ന് പറയുന്ന ആൾ ചെയ്ത കാര്യം വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നീട് അവിടെ ഇന്ന് രാവിലെ തൊട്ട് ഈ ഒരു ഇഷ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ ഇഷ്യൂമായി ബന്ധപ്പെട്ടിട്ട് ഭയങ്കരമായിട്ട് എല്ലാവരുടെ അടുത്തും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ കുറെ പേര് ഒനിയിൽ, അതുപോലെ തന്നെ ഒനിയിലിന് പിന്നെ ഇനി റെനേനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ആ രീതിയിൽ ഞാനും ഇതായി എന്നുള്ള രീതിയിൽ ഇനി ഇതാക്കുവാണ്. അഭിലാഷിന്റെ കാര്യം എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, അഭിലാഷ് അവിടെ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റ് അഭിലാഷ് അവിടെ പറഞ്ഞിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വരാം. അതിന്റെ കൂടെ തന്നെ ഇന്ന് രാവിലെ ഇതൊരു വലിയ വിഷയം റെനയാക്കുകയും അതിനുശേഷം അവിടെ ഒരു പൊട്ടിത്തെറി സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഈ വിഷയം എടുത്തിട്ട് സംസാരിക്കുകയും അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് വേഗത്തിലടക്കമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഈ ഇതിന്റെ ഗൗരവം എത്രത്തോളമാണ് എന്നുള്ള രീതിയിൽ അത് ഒതുക്കി തീർക്കാൻ വേണ്ടി അക്ബറിനെ പോലുള്ള ആൾക്കാരും ഇത് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടും ഇത് മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വേറെ രീതിയിലൊക്കെ ആക്കാനൊക്കെ ശ്രമിക്കുന്നതല്ല, ആര്യനടക്കമുള്ള ആൾക്കാർ ഇത് വേറെ രീതിയിലൊക്കെ ആക്കാനൊക്കെ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്തായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് രാവിലെ നടന്ന ആ ഒരു സംഭവം ഒന്ന് കാണാം.
Touch my underarm, put it on my. That's also game. No, I didn't take it seriously. It's a game.
അതുപോലല്ലല്ലോ ഒരാൾ ഇത്രയും ക്ലോസ്.
അത് നമ്മൾ തമ്മില് അതല്ല.
നമ്മൾ തമ്മിലില്ല, ഒന്നുമില്ല.
എടാ, അതല്ല, നീ ഒന്ന് റിലാക്സ് ആയിട്ട് കേക്ക്.
നിങ്ങൾ തമ്മിൽ ഉണ്ടെന്നല്ല പറഞ്ഞേ.
Why are you shouting? Why are you making it a scene?
നീ You should say sorry.
For what? For what?
ആര്യനോട് എല്ലാരും പോയിട്ട് സോറി പറയണമെന്ന് പറയാണ് ബിന്നി അടക്കമുള്ള ആൾക്കാർ. പക്ഷെ അവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മോശമായിട്ട് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടും അവിടെ ന്യായീകരിച്ച് മെഴുകുന്ന ആര്യനാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം ബിന്നി ഇതിന് അല്ല നമ്മുടെ റെന ഇതിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ട് കരയുന്നുണ്ട്. ആ കുട്ടിയുടെ ഇമോഷനാണത്, അതിനെ റെസ്പെക്ട് ചെയ്യുന്നത്. കാരണം ഈ ഒരു വിഷയത്തിൽ ഈ ഒരു വിഷയത്തിൽ റെന എത്രയൊക്കെ ആ ഒരു കണ്ടസ്റ്റന്റ് എന്ന് പറയുന്ന ആളോട് പ്രത്യേകിച്ച് എനിക്ക് ഒരു ഇഷ്ടവും കാര്യങ്ങളും ഇല്ല, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു അവിടെ പ്രത്യേകിച്ച് ഒരു ഫേവറും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആണ് ഈ പറയുന്ന റെന. പക്ഷെ ഈ ഒരു വിഷയത്തിൽ മാത്രം ഞാൻ റെനേനെ സപ്പോർട്ട് ചെയ്യും. കാരണം നമുക്കറിയാം ഇങ്ങനൊരു വിഷയം വരുന്ന സമയത്തും ആ കുട്ടിക്ക് അവിടെ ഈ കഴിഞ്ഞ ദിവസം ഇത് ലോജിക്കലി നമുക്ക് ആലോചിച്ചാൽ പോലും മനസ്സിലാവുന്ന കോമൺ സെൻസ് ആണ്. കാരണം കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നതിന്റെ പേരിലാണ് മസ്താനി ഔട്ടായി പോയത്. അല്ലെങ്കിൽ ആ രീതിയിൽ ചിന്തിച്ചാൽ പോലും ഒരിക്കലും ഇങ്ങനൊരു ഇഷ്യൂ അവിടെ മനഃപൂർവ്വം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരും കോമൺ സെൻസ് ഉള്ള ആരും നോക്കത്തില്ല. അപ്പോൾ അവിടെ ഉള്ള നടന്നൊരു ഇഷ്യൂ ആണ്, നമ്മളെല്ലാവരും ആ വീഡിയോ കണ്ടതുമാണ്, ഞാനിവിടെ വെച്ച് നിങ്ങൾ കണ്ടൊരു വീഡിയോ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഉള്ള ഒരു വിഷയം തന്നെയാണ്. ആ കുട്ടിക്ക് കംഫർട്ടബിൾ അല്ലാത്ത രീതിയിലാണ് ആര്യൻ ആര്യൻ ഇത് ആദ്യമായിട്ടല്ല ചെയ്യുന്നത് എന്നുള്ളതും വേറൊരു കാര്യം. കഴിഞ്ഞ ദിവസമാണ് മസ്താനിനെ കൊണ്ട് അനുമോളുടെ മേലിൽ തള്ളിയിടാൻ പറഞ്ഞിട്ട് അനുമോളുടെ മേലിൽ പോയി വീണത്. ഇതും അത് ഒരു ഉദാഹരണമാണ് അതിന്.
ആ, ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ഇങ്ങനെ കിടന്നപ്പത്തിലേക്ക് ആര്യൻ അപ്പുറം ഇപ്പുറം ഇങ്ങനെ ഇങ്ങനെ കൈവച്ചിട്ടുണ്ട്. എന്റെ അടുത്ത് ഇങ്ങനെ വന്ന് നി- നിന്ന് നിന്ന് അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോ എനിക്ക് ഷോക്കായി. Because അതെനിക്ക് യൂഷ്വലായി തോന്നിയില്ല,
അത് യൂഷ്വലായിട്ട് തോന്നത്തില്ല, അത് യൂഷ്വലായിട്ടുള്ളൊരു കാര്യവുമല്ല. രാത്രി വന്നിട്ട് ഈ രീതിയിൽ ഒരു സ്ട്രേഞ്ചർ ആയിട്ടുള്ള ഒരു വ്യക്തി നമ്മുടെ മുൻപിൽ എത്രയൊക്കെ ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും അവിടെ എല്ലാവരും കണ്ടസ്റ്റൻസ് ആണ്. അവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കാന്ന് പറയുന്നത് പോലും ആ കുട്ടിക്ക് അത് ട്രോമയായിട്ട് മാറാനൊരു ചാൻസ് ഉണ്ട്, ഞെട്ടും. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷൻ മുകളിൽ കയറി നമ്മുടെ ദേഹത്ത് ഒരാൾ കയറി ഇരിക്കുക എന്ന് പറയുമ്പോൾ ആ കുട്ടി എത്രത്തോളം പേടിച്ചിട്ടുണ്ടാവും. കാരണം ഒരിക്കലും അവിടെ ഇനി ഉറങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് ആ കുട്ടി മാറിയിട്ടുണ്ടാവും. കാരണം അത്രയും ട്രോമ ആ കുട്ടിക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഭയങ്കര വിയേർഡായി തോന്നി. ഒന്നെങ്കിൽ എനിക്കിന്നോ പറയുന്നു മാറുന്നു, പക്ഷെ ഒന്നും പറയാതെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ വന്നപ്പോ ടച്ച് ചെയ്തില്ല.
ടച്ച് ചെയ്തോ മോളെ?
പക്ഷെ ഇങ്ങനെ വന്ന് നിന്ന് ലൈക്ക് ബെഡിൽ കയറിയിട്ട് അവിടെ ഇവിടെ കൈ വെച്ചിട്ട് നിന്ന് ഭയങ്കര ഭയങ്കര
ടച്ച് ചെയ്തില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന സമയത്ത് മേത്ത് കയറി ഇരിക്കണ രീതിയിലേക്കാണ് ഈ പറയുന്ന ആര്യൻ കാണിച്ചേക്കുന്നത്. നമുക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഒരു പെൺകുട്ടിക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യമാണത്. അത് സിജോയും സിജോയുടെ ഭാര്യയും വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് വേണമെങ്കിൽ അവരുടെ മേലിൽ ഇങ്ങനെ ഒരാൾ വന്ന് കയറി ഇരിക്കണ സമയത്ത് ഓക്കെ ആയിരിക്കാം, സിജോയുടെ ഭാര്യയ്ക്കും സിജോയ്ക്കും അത് ഓക്കെ ആയിരിക്കാം. അത് എന്ത് രീതിയിലുള്ള ഗെയിമാണെന്ന് പറഞ്ഞാലും ഒരു സ്ത്രീയോട് അവരുടെ അനുവാദമില്ലാതെ അവരുടെ മേത്ത് കയറിയിട്ട് രാത്രി ഇങ്ങനെ പോയിരിക്കുക എന്ന് പറയുന്നത് ഏത് രീതിയിലാണ് ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. നമുക്ക് ബാക്കി കൂടി കാണാം.
അറിയല്ലേ
ഞാൻ പേടിച്ചു പോയി. ഇന്ന് ഞാനത് സംസാരിക്കാൻ പോയപ്പോ ഓൻ പറയാണ്, മസ്താനിനെ പോലെ വെറുതെ ഫേക്ക് ഡ്രാമ ഉണ്ടാക്കല്ലേ.
ഓ, അത് പറഞ്ഞതാണ് കൂടുതൽ ഹർട്ടായത്.
ഞാൻ ഞാൻ സോറി പറയില്ല.
ഞാൻ സോറി പറയില്ല, നീ മസ്താനിനെ പോലെ ഫേക്ക് ഡ്രാമ ഉണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി ശ്രമിച്ച വേറൊരു കാര്യം ഞാൻ പറയാം. കുറെ നാളുകൾക്ക് മുൻപെങ്ങാനും ഇവർ സംസാരിച്ച സമയത്ത് റെനയും ആര്യനും സംസാരിച്ചായിരുന്നു, നമുക്കിവിടെ ഇപ്പൊ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ നമുക്ക് അങ്ങനെ കണ്ടന്റ് കിട്ടുന്നില്ല, അതുകൊണ്ട് തന്നെ കുറച്ച് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞായിരുന്നു. അത് പണ്ടെപ്പോഴോ പറഞ്ഞ വിഷയം ഇതുമായിട്ട് കൂട്ടി കലർത്തിയിട്ട് അത് അന്ന് പറഞ്ഞ വിഷയം ആണ് ഇപ്പൊ നടക്കുന്നതെന്ന് പറഞ്ഞിട്ടും ആര്യൻ അത് വേറെ റൂട്ടിലേക്ക് കൊണ്ടുപോകാൻ നോക്കി, വേറെ റൂട്ടിലേക്ക് കൊണ്ടുപോയി ചെന്നെത്തിക്കാനും മാനിപ്പുലേറ്റ് ചെയ്തിട്ടും ഇവിടെ മനഃപൂർവ്വം റെന ഒരു ഇഷ്യൂ ഉണ്ടാക്കിയതാണ്. ഇതല്ലാതെ ഒരു വ്യക്തി വന്ന് ഒരു സ്ത്രീ വന്നിട്ട് കംഫർട്ടബിൾ അല്ല എന്ന് പറയുന്ന സമയത്ത് കോമൺ സെൻസും ബുദ്ധിയും വിവരവും ഉള്ള ഒരു വ്യക്തി അതിന് ഒപ്പം തന്നെ സോറി പറയും. പക്ഷെ ഇവിടെ ആരും ചെയ്തൊരു വിഷയം എന്ന് പറയുന്നത് അത് അക്സെപ്റ്റ് ചെയ്തിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാതെ ഞാൻ സോറി പറയില്ല, നീ മസ്താനിനെ പോലെ ആ രീതിയിലാണ് പറയുന്നതെന്ന് പറഞ്ഞു. അവിടെ മസ്താനി എവിക്റ്റായി പോയൊരു വ്യക്തിയാണ്. അപ്പം മസ്താനി എവിക്റ്റായി പോയത് ഈ ഒരു വിഷയത്തിന്റെ പേരിലാണെന്ന് അവിടെ എല്ലാവരും വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ ആരെങ്കിലും വീണ്ടും അതേ തരത്തിലുള്ള കാര്യങ്ങൾ എവിക്റ്റായി പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യോ? ഇല്ല. പക്ഷെ അവിടെ നമ്മളടക്കം നമ്മൾ കണ്ട കാര്യമാണ്. ബിന്നി അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ കണ്ടൊരു വിഷയമാണ്, നീ നല്ല രീതിയിലല്ലായിരുന്നേ. അത് ബിന്നി അതിൽ തറച്ചു നിൽക്കുന്നുണ്ട്. ആ ഒരു വിഷയവും ഞാൻ എടുത്തു പറയാണത്. എന്തായാലും ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ നമുക്ക് ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്ത കാര്യം തന്നെയാണ് ആര്യൻ കാണിച്ചേക്കുന്നത്. ആര്യൻ എന്ന് പറയുന്നത് വളരെ മോശം രീതിയിലുള്ള ഒരു ക്യാരക്ടർ, വളരെ മോശം രീതിയിലുള്ള ഒരു ക്യാരക്ടറാണ് ഇപ്പൊ അവിടെ അകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്ത് പറഞ്ഞു ന്യായീകരിക്കാൻ പറ്റത്തില്ല. ഇവനെ ഔട്ടാക്കണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇവൻ അവിടെ വെക്കുന്നത് അവിടെയുള്ള ബാക്കിയുള്ള സ്ത്രീകൾക്ക് അത്രയും മോശം രീതിയിലാണ് ഫീൽ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇന്ന് നോമിനേഷനിൽ അവർ പറഞ്ഞു അവരുടെ അടുത്തൊക്കെ വളരെ മോശം രീതിയിലാണ്. ആദ്യം തന്നെ അനു വന്ന സമയത്ത് പറഞ്ഞു മോശം രീതിയിലുള്ള കൈകൊണ്ടുള്ള ഗസ്റ്റേഴ്സ് കാണിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് അനു ഒന്ന് ഫയർ ചെയ്ത് വിട്ടതാണ്. അതിനുശേഷം പലരും അവിടെ പറഞ്ഞു ഭയങ്കരമായിട്ട് മോശം ഡബിൾ മീനിങ്ങുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദ്യം അങ്ങനെയുള്ള കുറെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അതൊന്നും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമില്ല. എന്ത് ഷോയാണെന്ന് കരുതിയാലും അവിടെയുള്ള ആളുകൾ അവിടെ എന്തൊക്കെ റൂൾസ് ആണെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് പോയാലും ഇത്രയും മോശം രീതിയിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ലേ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ഈ ശോഭ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ വന്ന കുറച്ച് ശോഭ എന്ന് പറയുന്ന വ്യക്തി എന്തോ അഖിൽ മാരാറിനെതിരെ പറഞ്ഞ സമയത്ത് ഇത്രയും വലിയ ഇഷ്യൂ ആക്കി. ഇവിടെ ഇത്രയും വലിയ കാര്യങ്ങൾ നടന്നിട്ട് പുറത്തുനിന്നൊന്നും ഞാൻ കാണുന്നില്ല. ഇതൊന്നും എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഈ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ത്രീകളെയും അപമാനിക്കുന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യണം. അത് സ്ത്രീകൾക്ക് പോലും, അതായത് കാണുന്ന നമുക്ക് പോലും അൺകംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യാണ് ഈ ആര്യന്റെ കാര്യങ്ങൾ, ഗസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ഇവൻ എന്തിനാണ് അവിടെ ഇത്രയും കാര്യങ്ങൾ നടന്നിട്ടും അവിടെയുള്ള സ്ത്രീകളായിട്ടുള്ള കണ്ടസ്റ്റൻസിന് ഇത്രയും മോശം രീതിയിൽ ഫീൽ ചെയ്തിട്ടും എന്തിനാണ് അവനെ ഇപ്പോഴും തുടർന്ന് കൊണ്ടുപോകുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിൽ എന്തിനാണ് ഇത്രയും ലാലേട്ടനെ അപമാനിച്ചു, ബാക്കി ഇനി അത്രയും മോശമായിട്ട് കണ്ടസ്റ്റന്റ്, ഇത്രയും മോശമായിട്ട് കണ്ടസ്റ്റന്റിനെ അത്രയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, അതായത് എന്ത് ചെറ്റത്തരം കാണിച്ചാലും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞ് നടക്കുന്ന ഒരു ഗേൾ ആയിട്ട് പോലും അതിനെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ജിസേൽ എന്ന് പറയുന്ന വ്യക്തിയോടും എനിക്ക് വെറും പുച്ഛം മാത്രമേ ഉള്ളൂ എന്നും കൂടി ഞാൻ പറയും.
ഞാൻ സോറി പറയില്ല, because you also made me uncomfortable. എന്റെ ബെഡിൽ എന്തിനാ കയറി കിടന്നതൊക്കെ പണ്ടോ ന്യായീകരിക്കുന്നത്. ഓൻ ചെയ്തത് തെറ്റാന്ന് പോലും എനിക്ക് തോന്നുന്നില്ല.
ഇത്രയും മോശം രീതിയിലുള്ളൊരു കാര്യം ചെയ്തിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അതൊരു സോറി പറയാനോ അല്ലെങ്കിൽ ഞാൻ ചെയ്തത് ശരിയാണെന്ന് പറഞ്ഞ് ഉറച്ചു നിൽക്കുന്നത് ഈ കഴിഞ്ഞ ദിവസം ഒനീലിന്റെ വിഷയത്തിൽ കണ്ടതുകൊണ്ടാണ്. അതായത് ഒനീലിന്റെ വിഷയത്തിൽ ഒനീൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. അതിൽ അറിയാതെ തട്ടി വീഴാൻ പോയതുപോലെയല്ല, അറിഞ്ഞുകൊണ്ടൊരു സ്ത്രീയുടെ മുകളിൽ കയറിയിരിക്കണതും അത്രയും മോശം രീതിയിൽ അൺകംഫർട്ടബിൾ ആക്കുന്നതും അതും ഇതും തമ്മിൽ അത്രയും വലിയൊരു വ്യത്യാസമുണ്ട്. ആ ഇഷ്യൂ ഈ ഇഷ്യൂ ഇതൊരു സോഷ്യൽ ഇഷ്യൂ പോലെ എനിക്ക് ഫീൽ ചെയ്യാണ്. ഇതെനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല, ഒരു സ്ത്രീക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മൈൻഡ് എങ്ങനെയുള്ളതാണെന്നും എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. ഇത് കഴിഞ്ഞ് വേറൊരു ഇഷ്യൂ കൂടി വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ നമുക്ക് ഇവരെ ഇങ്ങനെയുള്ള ആൾക്കാരെ സപ്പോ ഈ ആര്യൻ കാണിച്ച ഈ ഗസ്റ്റേഴ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അത് അകത്തും പുറത്തും ഉണ്ട്. അതിനെ പറ്റിയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ പുതിയൊരു കാര്യം കൂടി വന്നിട്ടുണ്ട്, പുതിയൊരു എലിഗേഷൻസ് കൂടി വന്നിട്ടുണ്ട് ഷാനവാസും നെവിനുമായിട്ടുള്ളത്. അതിനെ പറ്റിയിട്ട് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനുണ്ട്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കണ്ട.